ഹലോ ഡോക്ടറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വൃക്കകളിൽ കാലക്രമേണ രൂപപ്പെടുന്ന ധാതുക്കളുടെയും ലവണങ്ങളുടെയും കഠിനമായ രൂപങ്ങളാണ് വൃക്കയിലെ കല്ലുകൾ അഥവാ കിഡ്നി സ്റ്റോണുകൾ എന്ന് പറയുന്നത്. ഭക്ഷണക്രമം, അമിത ശരീരഭാരം, ചില മരുന്നുകളും സപ്ലിമെന്റുകളും ചില രോഗാവസ്ഥകൾ തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ടും കിഡ്നി സ്റ്റോണുകൾ വരാം. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് കിഡ്നി സ്റ്റോണും ആധുനിക ചികിത്സയും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇതേക്കുറിച്ച് സംസാരിക്കാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ urology senior consultant doctor Muhammad സലീമാണ് ചേരുന്നത്. പ്രേക്ഷകർക്കും നിങ്ങളുടെ സംശയങ്ങൾ ഡോക്ടറോട് തത്സമയം ചോദിച്ചറിയാം. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, ഓൾമോസ്റ്റ് ആൾക്കാർക്ക് അറിയായിരിക്കും എന്താണ് കിഡ്നി സ്റ്റോൺ എന്നുള്ളത്. എങ്കിലും കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയണം, അറിയണം എന്ന് ആഗ്രഹമുണ്ട്. ഒന്ന് വിശദീകരിക്കാമോ?
കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത് വളരെ കോമൺ ഡിസീസ് ആണ് ഇപ്പോൾ സൊസൈറ്റിയിൽ. Okay, and what is this kidney stone? Kidney stone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ വേർഡ് ഇപ്പൊ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ it is something like you know ഞങ്ങൾ പുറത്ത് കിട്ടുന്ന കല്ല് മാതിരി തന്നെയാണ് ഒരു സോളിഡ് കോമ്പണന്റ് കിഡ്നിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈ വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ വേർഡിൽ ഇത് ലവണാംശങ്ങളാണ്. എപ്പോഴാണ് ഒരു മനുഷ്യൻ വെള്ളത്തിനംശ തടിയിൽ കുറവാണത്, ആ സമയത്തിൽ ഈ വേസ്റ്റ് പറയുന്ന ഇത് ലവണാംശങ്ങൾ ആയിരിക്കും calcium oxalate, uric acid, xanthine, phosphate ഇങ്ങനെ പറയുന്ന ഈ ലവണാംശങ്ങൾ ഒരുമിച്ചിതായിട്ടൊരു ക്രിസ്റ്റൽസ് ആവാം. ക്രിസ്റ്റൽസ് ആയത് ആദ്യത്തെ പോയിന്റിലൊരു അറ്റാച്ച്മെന്റ് റാൻഡാസ് പ്ലാക്ക് എന്ന് പറയും. ആ അറ്റാച്ച്മെന്റിൽ നിന്ന് ഇറങ്ങിയിട്ട് കിഡ്നിന്റെ ഉൾഭാഗത്തിലേക്ക് ഇറങ്ങി വരാം. അത് ക്രമേണമായിട്ട് സൈസ് കൂടിയിട്ട് വലിയ കല്ല് കല്ല് കലാവ. അത് ചെറിയ കല്ലുന്ന കിഡ്നിന്റെ ഉൾഭാഗത്തിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കൂല. ചിലപ്പോൾ വലിയ സൈസായിട്ട് മാറുന്ന കല്ലുകളും കിഡ്നിന്റെ ഉൾഭാഗത്തിൽ ബുദ്ധിമുട്ടാക്കൂല. അത് ട്യൂബിലേക്ക് ഇറങ്ങിയാൽ സിംറ്റംസ് ആയിട്ട് കാണാൻ തുടങ്ങും. പെയിൻ ആയിരിക്കും, ഹെമറ്റൂറിയ ആയിരിക്കും, മൂത്രത്തിൽ ചോരന്റെ അംശമായിരിക്കും, ഈ സിംറ്റംസ് ആയിട്ട് പ്രസന്റ് ചെയ്യുക. ബട്ട് മിക്കവാറും റീസൺ വെള്ളത്തിനംശ കുറവാനത് കൊണ്ടിട്ട് ഈ ലവണാംശകൾ ശേഖരണമായിട്ടാണ് ഈ സ്റ്റോൺ ഉണ്ടാവുക കിഡ്നിന്റെ ഉള്ളിൽ.
അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം കിഡ്നി സ്റ്റോൺ വരുന്നത്, അതുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
Reason for kidney stones, it's main reason എന്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ ലൈഫ് സ്റ്റൈൽ തന്നെയാണ് പറയാനുള്ളത്. Okay, there are some congenital variety, there are some other rare diseases present here. But main common reason uh, ആയിരിക്കും excess consumption of carbohydrate, excess consumption of protein, excess consumption of salt. ഈ മൂന്ന് കാരണം കൊണ്ടിട്ടാണ് മിക്കവാറും സ്റ്റോൺ ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ളത്. എങ്ങനെയാണ് കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിച്ച് കഴിയുമ്പോൾ ഫ്രക്ടോസ് മോഡിഫൈ ചെയ്തിട്ട് അത് ഓക്സലേറ്റ് ക്രിസ്റ്റലായിട്ട് കിഡ്നിന്റെ ഉൾഭാഗത്തിൽ വരും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വൺ കോമ്പണന്റ് വേസ്റ്റ് ഓക്സലേറ്റ് ആണ്. ഈ ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ഉണ്ടാകുമ്പോൾ അത് ക്രമേണയായിട്ട് വലുതായിട്ട് സ്റ്റോൺ ഉണ്ടാവാം. അങ്ങനെ തന്നെ protein, those are consuming more proteins, അത് ഭക്ഷണത്തിന്റെ രീതിയിലായിരിക്കും. മിക്കവാറും few people are addicted to take the non vegetarians too much, especially red മീറ്റും ആയിരിക്കും മെയിൻ റീസൺ. ഈ ഇതിൽ പ്രോട്ടീൻസ് കൂടുതൽ യൂറിൻ യൂറിനിൽ പോകുന്ന സമയത്ത് that metabolite uric acid ഉണ്ടായിട്ട് അത് സ്റ്റോൺ ഉണ്ടാവാം. ഇന്നൊരു കോമൺ റീസൺ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ whenever there is an rapid body weight reduction, ഈ ഡയറ്റിങ്ങും പ്രോട്ടീൻ റിച്ച് ഫുഡ് എടുത്തിട്ട് ഡയറ്റിംഗ് ചെയ്യുന്ന ആൾമാർക്കും കോമൺ ആയിട്ട് ഈ സ്റ്റോൺ കാണാൻ ചാൻസ് ഉണ്ട്. And excess consumption of salt salt will lead to again uh, more of excretion of a calcium, sodium in urine. അത് എക്സ്ക്രീഷൻ കൂടുതൽ യൂറിനിലേക്ക് വരുന്ന സമയത്തിൽ വെള്ളത്തിനംശം കുറവാണെങ്കിൽ ഇത് ക്രിസ്റ്റൽസ് ആയിട്ട് സ്റ്റോൺ ഉണ്ടാവും. മെയിൻ കോമൺ എക്സ്പ്ലനേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ excess carbohydrate consumption, excess protein consumption, excess of salt consumption common ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. There are various reasons for it, but diet ആണ് main reason uh, why the people are uh, getting stone. Along with that, they, when they consume this kind of um, abnormal diet, അതിന് മുകളിൽ വെള്ളത്തിനംശ ദേഹത്തിൽ കുറവാன സമയത്തിൽ ലിക്വിഡ് കുറവാകുമ്പോൾ ഈ പ്രോട്ടീൻസ് വേസ്റ്റ്, ഞാൻ പറഞ്ഞു നേരത്തെ ലവണാംശങ്ങൾ യൂറിനിൽ കൂടുതൽ പോകുന്ന സമയത്തിലാണ് ഈ സ്റ്റോൺ ക്രിസ്റ്റലൈസ് ചെയ്തിട്ട് പിന്നെ ലവണാംശങ്ങൾ ക്രിസ്റ്റലൈസ് ചെയ്ത് സ്റ്റോൺ ഉണ്ടാവുക. എസ്പെഷ്യലി ഈ season it's prone for stone formation. എന്ന് പറഞ്ഞാൽ എത്ര വെള്ളം കുടിച്ചു കഴിഞ്ഞാലും ഹൈഡ്രേഷൻ ആയി കഴിഞ്ഞാലും യൂറിൻ will go concentrated. അപ്പൊ എസ്പെഷ്യലി ഈ ചൂട് കാലത്തിന്റെ ഇതിൽ ഹൈ ടെമ്പറേച്ചർ സീസണിലാണ് whenever you take more of these food, ഈ അൺറെഗുലേറ്റഡ് ഫുഡ് കൺസപ്ഷനും അതിന്റെ കൂടെ വെള്ളത്തിന്റെ അംശം കുറവാണ് കൊണ്ടിട്ടാണ് ഈ സ്റ്റോൺ വരാനുള്ളത് കാരണം. അതിന് especially advice to the public, ഈ സീസണിൽ maintain adequate hydration and take a moderate diet, not to take anything these high stone formation food excess ആയിട്ട് കഴിക്കാൻ പാടില്ല.
ഓക്കെ ഡോക്ടർ, അപ്പോൾ സിംറ്റംസ് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല അല്ലെ? ചിലവർക്ക് സ്റ്റൊമക്ക് ഏക്ക് ആയിരിക്കാം, ചിലവർക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ലക്ഷണങ്ങൾ, സിംറ്റംസ് എന്തൊക്കെയാണ് ഒന്ന് പറയാമോ?
കിഡ്നി സ്റ്റോൺ എന്ന് സിംറ്റംസ് ചോദിച്ചു കഴിഞ്ഞാൽ ജനറലൈസ് സിംറ്റംസ് ആയിരിക്കും പെയിൻ ഉള്ളത്, ഹെമച്ചൂരിയ ആയിരിക്കും, മൂത്രം കടച്ചിലായിരിക്കും, ഇതൊക്കെ കോമൺ സിംറ്റംസ് ഉണ്ടാവാം. ബട്ട് സിംറ്റംസ് എന്ന് പറയുമ്പോൾ, രോഗത്തെ ലക്ഷണം എന്ന് പറയുമ്പോൾ it's always categorised into where stone lying. ഇപ്പൊ ഏ ഭാഗത്തിനാണ് കിഡ്നിന്റെ ഈ അവയവങ്ങളുടെ ഏ ഭാഗത്തിലാണ് സ്റ്റോൺ ഉണ്ടാകുന്നത്. കിഡ്നിന്റെ അവയവങ്ങളുടെ ഒരു ഭാഗം യൂറോ ജെനിറ്റൽ സിസ്റ്റമിന്റെ ഒരു പാർട്ട് ഡിവൈഡ് ആയി കഴിഞ്ഞാൽ കിഡ്നി ഉണ്ട്. കിഡ്നിന്റെ കണക്ട് ആണ് ട്യൂബ് ആൻഡ് യൂറേറ്റർ എന്ന് പറയുള്ളൂ. താഴെ യൂറിൻ ശേഖരണമാണ് പാർട്ടാണ് ബ്ലാഡർ എന്ന് പറയുന്നത്. ഈ ലോക്കലൈസേഷൻ, സിംറ്റംസ് ലോക്കലൈസേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കിഡ്നിന്റെ ഉൾഭാഗത്തിലുള്ള stone, whenever it is a small stone or a large stone also you don't get pains, pain ഉണ്ടാവാൻ ചാൻസ് ഇല്ല. വളരെ റയർ ആയിരിക്കും സിംറ്റംസ്. ചില പേഷ്യൻസ് പറയൂ വന്നിട്ട് എങ്ങനെയെന്ന് പറഞ്ഞാൽ സിംറ്റംസ് ഒന്നും ഉണ്ടായിട്ടില്ല, സ്കാൻ ചെയ്യുന്ന ശേഷം വലിയ കല്ല് കണ്ടു, we say like staghorn stone കണ്ടു. അപ്പൊ കിഡ്നിന്റെ ഉൾഭാഗത്തിൽ എത്ര വലുതാന്ന് വരും, ചിലപ്പോൾ ചില ആൾക്ക് സിംറ്റംസ് ഉണ്ടാവണമെന്നില്ല. ഓക്കെ, സിംറ്റംസ് തുടങ്ങുമ്പോൾ ചില ആൾക്ക് പെയിൻ ഉണ്ടാവുക. ഈ ലാർജ് സ്റ്റോൺസ് മൈൽഡ് പെയിൻ ആയിരിക്കും ഉണ്ടാകുന്നത്. അതർവൈസ് ഹെമറ്റൂറിയ, മൂത്രത്തിൽ ബ്ലഡിന്റെ അംശം കാണാം. ചില ആൾ ബ്ലോക്ക് ആയിട്ട് ഇൻഫെക്ഷൻ ആയിട്ട് വരും, ഫീവർ ആയിട്ട് വരും. അങ്ങനെ തന്നെയാണ് യൂറേറ്റർ. യൂറേറ്റർ കിഡ്നിന്ന് മൂത്രസഞ്ചിയിലേക്ക് കണക്ട് ആക്കുന്ന ഒരു ട്യൂബാണ് യൂറേറ്റർ എന്ന് പറയുന്നത്. ഈ യൂറേറ്ററിലേക്ക് വന്ന് സ്റ്റോൺ കുടുങ്ങുന്ന സമയത്താണ് ടിപ്പിക്കൽ ഞങ്ങൾ കേൾക്കാൻ ഉള്ളൊരു സിംറ്റംസ് ആണ് സ്റ്റോൺ പേഷ്യന്റ് ബ്ലോക്കായി വന്ന് പെയിനായി, സീവിയർ പെയിനായി. അത് വളരെ സീവിയർ പെയിൻ ആയിരിക്കും. ആ പെയിന്റെ ലേഡീസിന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, ലേഡീസിന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡെലിവറി പെയിൻ എന്നാണ് പറയുന്നത്. അത്ര സീവിയർ പെയിൻ ആയിരിക്കും. അതാണ് യുറേറ്ററിൽ വന്ന് ബ്ലോക്ക് ആണ്, കൊലിക്കി പെയിൻ എന്നാണ് പറയാം. യുറേറ്ററിൽ വന്ന് കഴിഞ്ഞാൽ അഗെയിൻ ഹെമറ്റൂറിയ ഉണ്ടാവുക, ഫീവർ ബ്ലോക്ക് ആയിട്ട് ഇൻഫെക്ഷൻ, കിഡ്നി ഇൻഫെക്ഷൻ ആയിട്ട് ഫീവറും സെപ്സിസ് ആയിട്ട് വരാം. അഗെയിൻ ബ്ലാഡറിന്റെ ഉള്ളിൽ, മൂത്രസഞ്ചിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ചോര, ഒഴിച്ച ശേഷം ചോര ഉണ്ടാവാം, മൂത്രം ബ്ലോക്ക് ആയിട്ട് പോവാം, മൂത്രം ഒഴിക്കുമ്പോൾ കടച്ചിലുണ്ടാവും. ഇതൊക്കെയാണ് typical symptoms generalised. And acute ഫേസിൽ ചില എമർജൻസി കാഷ്വാലിറ്റിയിൽ വന്ന് കിഡ്നി ബ്ലോക്ക് ആയിട്ട്, എസ്പെഷ്യലി ഡയബറ്റിക്കും ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള പേഷ്യൻസ് ഒരു ലോങ് ടേം ഒബ്സ്ട്രക്ഷൻ സെപ്സിസ് ആയിട്ട് ഹൈപ്പർ ടെൻഷനും ബി പി കുറവായിട്ടും എമർജൻസി ആയിട്ട് ഐ സിയുലേക്ക് പോകുന്ന സിംറ്റംസൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഡോക്ടർ, നമ്മൾ ഈ സിംറ്റംസിനെ കുറിച്ച് പറഞ്ഞു, റീസൺസിനെ കുറിച്ച് പറഞ്ഞു. എനിക്ക് അറിയാൻ ആഗ്രഹമുള്ളത് എങ്ങനെ നമ്മൾ ഈ കിഡ്നി സ്റ്റോൺ ഡയഗ്നോസ് ചെയ്യും എന്നുള്ളതാണ്. ആൻഡ് എന്തൊക്കെ ടെസ്റ്റുകളുണ്ട് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
കിഡ്നി സ്റ്റോൺ ഡയഗ്നോസിസ് സിംറ്റംസ് ഉള്ള സമയത്തിൽ simple test ultrasound is a common available, എല്ലാ ഭാഗത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇമേജിംഗ് ടെസ്റ്റാണ് ultrasound K U B. Kidney ureter ബ്ലാഡറിന്റെ ultrasound ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും കിഡ്നിക്ക് തടസ്സം ഉണ്ടാവും, കിഡ്നിന്റെ ഉൾഭാഗത്തുള്ള സ്റ്റോണിന്റെ സൈസും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. യൂറിൻ ടെസ്റ്റും മസ്റ്റാണ്. യൂറിനിൽ ബ്ലഡ് കാണുന്നത് കൊണ്ടിട്ട് വെനെവർ ഒരാൾ വേദനയായിട്ട് വരുന്ന സമയത്തിൽ യൂറിനിൽ ബ്ലഡ് കാണുന്നുണ്ടെങ്കിൽ ചാൻസസ് ഓഫ് ആ പെയിൻ സ്റ്റോൺ കൊണ്ടാകുന്ന ചാൻസസ് വളരെ കൂടുതലാണ്. Sensitivity up to ninety five percent time chances യൂറിനിൽ blood കണ്ടു കഴിഞ്ഞാൽ സ്റ്റോൺ ആയിരിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്.
അതല്ലാതെ കിഡ്നി ടെസ്റ്റ് ചെയ്യുന്നത് ബ്ലഡ് ടെസ്റ്റ്, യൂറിയ, ക്രിയാറ്റിൻ മസ്റ്റാണ്. വെനെവർ ഒബ്സ്ട്രക്ഷൻ ഉണ്ടായിട്ട് വരുമ്പോൾ ക്രിയാറ്റിനൊക്കെ കൂടുതലുണ്ടെന്ന് നോക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ഡയഗ്നോസിസ് ആയിട്ട് primary diagnosis ultrasound is the primary modality of diagnosis ആണ്. വെനെവർ ഇമേജിങ് പ്രൊസീജിയറിലേക്ക് ആവശ്യത്തിൽ വരുന്ന സമയത്തിൽ സി ടി സ്കാൻ ആയിരിക്കും ഏറ്റവും നല്ലത് before going for any procedure. അത് സി ടി സ്കാനിൽ exactly we can say size എത്രയാണ്, കിഡ്നി സ്റ്റോണിന്റെ സൈസ് എങ്ങനെയാണ്, ഏ ഭാഗത്തിലാണുള്ളത്, ഏത് കമ്പാർട്ട്മെന്റ് ആണ് കിഡ്നിന്റെ ഉള്ളിലുള്ളത്, ഏ ഭാഗത്തിന്റെ ട്യൂബിലാണ് സ്റ്റോൺ ബ്ലോക്ക് ആയത്, ബ്ലാഡറിന്റെ സ്റ്റോണിന്റെ സൈസും കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് സി ടി സ്കാൻ. അതിൽ ഇതൊരു പോയിന്റ് കൂടെ ഉണ്ട്. സി ടി സ്കാൻ ചെയ്യുന്നതിന്റെ ഒരു ഹൗൺസ്ഫീൽഡ് യൂണിറ്റ്സ് എന്ന് ഉണ്ടാകുന്നത്. ഹൗൺസ്ഫീൽഡ് യൂണിറ്റ്സ് പറഞ്ഞാൽ density of the stone assessment ആണ്. അപ്പൊ അതിന് അഞ്ഞൂറിന്റെ താഴെ ഉണ്ടായാൽ, ഫൈവ് ഹൺഡ്രഡിന്റെ താഴെ ഹൗൺസ്ഫീൽഡ് യൂണിറ്റ്സ് ഉണ്ടായാൽ കിഡ്നിയുടെ ഉൾഭാഗത്തിന്റെ സ്റ്റോണ് മെഡിക്കൽ ഡിസൊല്യൂഷൻ പോസിബിലിറ്റി ആണ്. Larger than five hundred calcium rich stone ആയിരിക്കും. അത് എന്തായാലും ഇന്റർവെൻഷൻ ആവശ്യത്തിൽ വരുന്നതാണ്.
നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ ട്രീറ്റ്മെന്റ് തന്നെയാണ്, ആധുനിക ചികിത്സകൾ എന്നുള്ളതാണ്. അപ്പോൾ ഇനി അറിയാനുള്ളത് അത് തന്നെയാണ്, എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണുള്ളത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
Treatment in general medical treatment available ആണ്. അതിന്റെ കൂടെ surgical options, that is endourology procedures ആണ് സർജിക്കൽ ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ഒരു റോങ് കോൺസെപ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ യൂറോളജിസ്റ്റ് ഡോക്ടർമാർക്ക് പോയി കഴിഞ്ഞാൽ എല്ലാം സ്റ്റോണിലേക്ക് എത്ര അത്യാധുനിക ട്രീറ്റ്മെന്റും വന്നു കഴിഞ്ഞാൽ guidelines remains guidelines. Medical management try ചെയ്തിട്ട് അത് സക്സസ് ആയിട്ടില്ലെങ്കിലാണ് ഞങ്ങൾ സർജിക്കൽ ഓപ്ഷൻസ് പറയുന്നത്. Condition medical expulsion therapy ureteral obstruction ഉണ്ടായ സമയത്തിൽ ക്രിയാറ്റിനും കിഡ്നിന്റെ പ്രവർത്തനമൊക്കെ നോർമൽ ഉണ്ടെങ്കിൽ മിക്കവാറും പേഷ്യൻസിന് മെഡിക്കൽ എക്സ്പൾഷൻ തെറപ്പിയാണ് ട്രൈ ചെയ്യാറ്. അത് കഴിഞ്ഞിട്ടും മെഡിക്കൽ എക്സ്പൾഷൻ തെറപ്പി ഫെയിൽ ആകുന്ന പേഷ്യൻസിനാണ്, അതർവൈസ് അക്യൂട്ട് ഒബ്സ്ട്രക്ഷൻ സെപ്സിസ് ഒക്കെ ഉണ്ട സമയത്തിലാണ് ഞങ്ങൾ യൂറട്രിക് സ്റ്റോൺസിന് ട്രീറ്റ്മെന്റ് അഡ്വൈസ് ചെയ്യാറുള്ളത്. ആൻഡ് കിഡ്നിന്റെ ഉൾഭാഗത്തിലുള്ള stone whenever it is more than ten millimeter അതിനൊക്കെ ട്രീറ്റ്മെന്റ് ആവശ്യത്താണ്. ഓക്കെ, ഇത് കിഡ്നി സ്റ്റോൺ കിഡ്നി സ്റ്റോണിലാണ് അത്യാധുനിക ട്രീറ്റ്മെന്റ് ആവശ്യത്തില്ല എന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെന്റിന്റെ ഒരു ആവശ്യത്തെ എന്തിനാ പറയുന്നത്? Whenever we advise some treatment, it is to get the patient cured. Cure എന്ന് പറയുമ്പോൾ ആ പ്രൊസീജിയർ ചെയ്യുന്ന ടെക്നോളജി കിഡ്നിന്റെ ഭാഗത്തിലേക്കായിട്ടാണോ കിഡ്നിന്റെ ട്യൂബിലേക്കായിട്ടാണോ ഡാമേജ് ചെയ്യാതെ ചെയ്യാൻ പറ്റുന്ന ഇതാക്കുന്ന ഒരു അഡ്വാൻസ്മെന്റ് ആണ് ആവശ്യത്തുള്ളത്. അതാണ് ഞങ്ങൾ ട്രീറ്റ്മെന്റ് അഡ്വൈസ് ചെയ്യുന്നത് R I R S D S S procedure. It's the latest version of treatment for any kidney size stone kidney stones stones inside the kidney of any size. എന്താണ് കൺവെൻഷണൽ ട്രീറ്റ്മെന്റ് ഉള്ളത്? കിഡ്നിന്റെ ഉൾഭാഗത്തിൽ സ്റ്റോൺ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൺവെൻഷണൽ ട്രീറ്റ്മെന്റ്സ് ആയിരിക്കും. ഒന്ന് സ്മോൾ സൈസിന് E S W L, large size സ്റ്റോൺസിന് P C N L എന്ന് പറയും. കിഡ്നിക്ക് ഹോൾ ഉണ്ടാക്കിയിട്ട്, even though it is mention key hole എന്ന് പറഞ്ഞിട്ട് ഒരു അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞാലും പി സി എൻ എൽ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ കിഡ്നി ഹോൾ സർജറിയാണ്. അത് കിഡ്നിയിൽ ഹോൾ ഉണ്ടാക്കിയിട്ടാണ് സ്റ്റോൺ എടുക്കാൻ പോകുന്നത്. ഓക്കെ, അതിന്റെ കഴിഞ്ഞിട്ടുള്ള പ്രൊസീജിയർ അത് large stone, more than two centimetre സ്റ്റോൺസിന് kidney whole surgery ഉണ്ട്. അതല്ലാതെ ഇന്നൊരു പ്രൊസീജിയർ ഉള്ളത് ആർ ഐ ആർ എസ് ആണ്. ആർ ഐ ആർ എസ് എന്ന് പറഞ്ഞാൽ കിഡ്നിക്ക് ഹോളൊന്നും ഇല്ലാതെ കൺവെൻഷനലി എൻഡോസ്കോപ്പി വഴി കൂടെ പോയിട്ട് സ്റ്റോൺ ബ്രേക്ക് ആയി. But conventionally indicated stone size R I R എസിന് less than one point five centimetre ആണ്. ബട്ട് കൺവെൻഷണൽ ആർ ഐ ആർ എസിലുള്ള പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെന്റ് ഞങ്ങൾക്കത് ലാർജർ ഇൻസ്ട്രുമെന്റ് വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അതിന് പ്രശ്നമുള്ളത് യൂറേറ്റർ ഈ ട്യൂബ് ഡാമേജ് ആകാൻ ചാൻസസ് കൂടുതലാണ്. മിക്കവാറും ട്വൽവ് ടു ഫോർട്ടീൻ സൈസിന്റെ ഒരു ആക്സസ് ഷീറ്റ് വെച്ചിട്ടാണ് കിഡ്നിന്റെ ഉൾഭാഗം പോയിട്ട് റേഡിയേഷൻ കൂടെ യൂസ് ആക്കിയിട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് അത്. ഈ twelve to fourteen size access sheath പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ് വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പ്രീ സ്റ്റെന്റിങ്ങിന്റെ ആവശ്യത വരും. അപ്പൊ ഈ രണ്ട് പ്രൊസീജിയറിലുള്ള പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ, ഒരു പ്രൊസീജിയർ കിഡ്നിക്ക് ഹോൾ ഉണ്ടാക്കുന്ന procedure when your plan for a kidney stone treatment കിഡ്നിയിലേക്ക് damage ആകുന്ന ചാൻസ് കൂടുതലാണ്. ഒരു പെർസെന്റ് ആൾമാർക്ക് കിഡ്നി ബ്ലീഡിംഗ് ആയിട്ട് നെഫ്രക്ടമി ഉണ്ടാകുന്ന ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. Another procedure conventional treatment R I R S എന്ന് പറയുന്നതിൽ യൂറേറ്ററിലേക്ക് ഡാമേജ് ആകുന്ന ചാൻസ് കൂടുതലാണ്. അപ്പൊ ലോങ് പ്രൊസീജിയറും ലോങ് ലാർജ് സ്റ്റോൺസും എടുക്കാൻ ആർ ഐ ആർ എസിന്റെ കൂടെ പോസിബിലിറ്റി കുറവാണ്. ഓക്കെ, അത് സെയിം തിങ് പി സി, അതിനായിട്ടാണ് പി സി എൻ എൽ ചെയ്യുന്നത്. Okay, what is the advancement here? So advancement here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ R I R S D I S S പ്രൊസീജിയറാണ് ഞങ്ങൾ സെന്ററിൽ ചെയ്യുന്നത്. ഇതിന് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ യൂസ് ആക്കുന്ന സ്കോപ്പ് വളരെ ചെറിയ സ്കോപ്പ് ആയിരിക്കും. And we are not using the access sheath. There is no radiation to access to ureter. Direct scope vision കൂടെ കിഡ്നി, നോ ടച്ച് ടെക്നിക് എന്ന് പറയും. ഡയറക്റ്റ് സ്കോപ്പ് കൂടെ കിഡ്നിന്റെ ഉൾഭാഗത്തിന് എൻ്റർ ആയിട്ട് സ്റ്റോൺ കണ്ട ശേഷം ലേറ്റസ്റ്റ് ലേസർ യൂസ് ആക്കി, ടി എഫ് എൽ പറയുന്ന ലേസറാണ്. And we are not increasing the intrarenal pressure any time. കിഡ്നിയിലേക്ക് damage ഇല്ലാതെ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. And we suction out all the dust. Dust ഞങ്ങളവിടെ വെക്കല്ല. കൺവെൻഷണൽ ആർ I S dust ചെയ്തിട്ട് പോയിക്കോളൂ എന്ന് പറയുന്നത്. ബട്ട് ഞങ്ങൾ R I R S D S S ടെക്നിക്കിൽ ഞങ്ങൾ എല്ലാ ഡസ്റ്റും മാക്സിമം സക്ഷൻ ആയിട്ട് എടുത്തിട്ട് സേഫ് ആയിട്ട് പ്രൊസീജിയർ ചെയ്യാൻ പറ്റുന്നത് ഒരു ടെക്നോളജിയാണ് R I S D S S. അപ്പൊ അവിടെ ഈ പ്രൊസീജിയർ കൊണ്ട് യുറേറ്ററൽ ഡാമേജ് കുറവാണ്. എനിവേ കിഡ്നി ഹോൾസ് എന്തോ ചെയ്യാൻ ആവശ്യത്തിൽ വരുന്നില്ല. And we remove the largest stone size പറയുന്ന സ്റ്റാഗോൺ സ്റ്റോൺസും ഈ പ്രൊസീജിയറിന് കൂടെ ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കാൻ പറ്റിയത് പറ്റുന്നുണ്ട്.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ എല്ലാ കിഡ്നി സ്റ്റോണിനും ശസ്ത്രക്രിയ സർജറി ആവശ്യമായി വരാറുണ്ടോ, അതോ ഈ മെഡിസിനിൽ തന്നെ മാറുമോ? അതിനെക്കുറിച്ചൊന്ന് ക്ലിയർ ചെയ്യാമോ?
അതെ, തുടക്കത്തിൽ ഞാൻ I clear my point. അത്യാധുനിക ട്രീറ്റ്മെന്റ് വന്നു കഴിഞ്ഞാലും guidelines remains the guidelines. എന്താ പറയുക, ഒരു സ്റ്റോണിന്റെ നാച്ചുറൽ ഹിസ്റ്ററിന്റെ ഇതിലേക്ക് എങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്, അത്യാധുനിക ട്രീറ്റ്മെന്റ് വന്ന ഉടനെ എല്ലാത്തിനും സർജറി ചെയ്യണമെന്നല്ല. Medical expulsion therapy, medical dissolution therapy standard treatment ആണ്. അതിന് എപ്പോഴാണ് തീരുമാനിക്കേണ്ടത്? മെഡിക്കൽ എക്സ്പെൽഷൻ തെറപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് കൂടെ ട്യൂബിലുള്ള സ്റ്റോണിന്റെ തള്ളിക്കളയുന്നതാണ്. മിക്കവാറും patients when they come with the colicky pain, ureteric obstruction ആയിട്ട് വരുന്ന സമയത്തിൽ, provided they don't have a sepsis symptoms, അവർ ക്രിയാറ്റിനൊക്കെ നോർമലാണ്, സ്റ്റേബിൾ പേഷ്യൻ്റ് ആണെന്നെങ്കിൽ ഈ സ്റ്റോൺ സൈസ് മാറ്റർ ആവില്ല. എത്ര വലിയ സൈസ് ആയി കഴിഞ്ഞാലും ഞങ്ങൾക്ക് ടു വീക്സിലേക്ക് മെഡിക്കൽ എക്സ്പെൽഷൻ തെറപ്പി അഡ്വൈസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഗൈഡ് ലൈൻസ് അഡ്വൈസ് ആക്കിയിട്ടുള്ളത്. എന്താണ് medical expulsion therapy? Medical expulsion therapy എന്ന് പറഞ്ഞാൽ we give a combination of medicines. അവിടെ ഒരു ആൽഫ ബ്ലോക്കർ എന്നൊരു ടാബ്ലറ്റ് ഉണ്ട്, ഒരു ഡയററ്റിക്സ് ടാബ്ലറ്റ്സ് ഉണ്ട്, pain killer for a short duration, and medical medicine, the dissolving agents, either potassium magnesium citrate or soda soda bicarb tablets കൊടുത്തിട്ട് ഈ മെഡിക്കൽ മെഡിസിൻ കൊണ്ട് ഡിസോൾവ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്നതാണ് M I T M E T പറയുന്നത്. That is medical. Maximum time period ഞങ്ങൾക്ക് two to three weeks try ചെയ്യാൻ പറ്റും. ഈ ഇതിന്റെ ഇടയ്ക്ക് patients when they get the repeated pain, sepsis symptoms, fever ഉണ്ടാകുന്ന, ഭക്ഷണം കഴിക്കാൻ പറ്റൂല, ഒരു വൊമിറ്റിംഗ് സെൻസേഷൻ ഒക്കെ വരുന്നു കഴിഞ്ഞാൽ കിഡ്നി ഇൻഫെക്ഷൻ ആയ ലക്ഷണമാണ്. ഈ സമയത്തിൽ അവർ നേരത്തെ വന്നിട്ട് ബ്ലോക്ക് ക്ലിയർ ആക്കേണ്ടി വരും. Otherwise two to three weeks സമയത്തിൽ അവർ പെയിൻ ഒക്കെ കുറവുണ്ടെങ്കിൽ റീ ഇമേജിങ് ചെയ്തിട്ട് ടു ത്രീ വീക്സിന്റെ കഴിഞ്ഞിട്ട് സ്റ്റോൺ പോയിട്ടില്ലെങ്കിൽ then we can consider for the surgical, or symptomatically better ഉണ്ടെങ്കിൽ another two weeks we can, because three to four weeks time ഒരു കിഡ്നി ബ്ലോക്ക് ആക്കി വെക്കുന്നത് ടെമ്പററി ഡാമേജ് ആണ്. Always it can be reversed. Okay, അതുകൊണ്ട് medical expulsion therapy is a standard treatment, and most of the time യുറേറ്ററിലുള്ള any size nearly ninety percent time medical expulsion therapy കൊണ്ട് എക്സ്പെൽ ചെയ്തിട്ട് ക്ലിയർ ആക്കാൻ പറ്റുന്നതാണ്. ഇനിയൊരു എൻറ്റിറ്റി മെഡിക്കൽ ഡിസോല്യൂഷൻ തെറപ്പി എന്ന് പറയും. അത് എപ്പോഴാണ് തീരുമാനിക്കേണ്ടത്? When you get, ഞാൻ നേരത്തെ പറഞ്ഞു, സി ടി സ്കാൻ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോൺ, കിഡ്നിന്റെ സ്റ്റോൺ കാൽഷ്യം സ്റ്റോൺ ആണോ യൂറിക് ആസിഡ് സ്റ്റോൺ ആണോ മനസ്സിലാക്കാൻ പറ്റും. യൂറി എങ്ങനെയാന്ന് പറഞ്ഞാൽ ഹോൺസ്ഫീൽഡ് യൂണിറ്റ്സ് എന്നുണ്ട്. Whenever you go for C T scan എടുക്കുന്ന സമയത്ത് എപ്പോഴും ഹൗൺസ്ഫീൽഡ് യൂണിറ്റ്സിന്റെ ഒന്ന് നോക്കാൻ പറയാം. അതിൽ അഞ്ഞൂറ് ഫൈവ് ഹൺഡ്രഡ് സ്കോ സ്കോറിങ്ങിന്റെ താഴെ ഉണ്ടെങ്കിൽ അത് യൂറിക് ആസിഡ് സ്റ്റോൺ ആണ്. When it is less than five hundred M L, it's uric acid stone. ഈ യൂറിക് ആസിഡ് സ്റ്റോണിന് സ്ട്രിക്റ്റ് പ്രോട്ടോകോൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട്, that is known as alkalization of the urine. അത് പ്രോപ്പർ മെഡിക്കേഷൻ, ഇപ്പൊ സോഡ ബൈക്കാർബ് എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ്സ് ഉണ്ട്. അത് മൂന്ന് നേരം ടാബ്ലറ്റ് കഴിക്കേണ്ടി വരും തൗസൻഡ് എം ജിന്റെ ഇതിൽ.
അതുകൊണ്ട് യൂറിൻ പി എച്ച് മോണിറ്റർ ചെയ്തിട്ട് it has to be kept at a particular P H, alkalization എന്ന് പറയും. ആ ഇത് മോണിറ്റർ ചെയ്ത് കൊണ്ടിട്ട് ടു ത്രീ മന്ത്സ് ഫോളോ ചെയ്തിട്ട് any large stone we have dissolved up to two to three centimetre stones medical dissolution കണ്ടിട്ടുണ്ട്. ആൻഡ് ഇത് കൊണ്ടിട്ട് സർജറി അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണ്. So medical treatment is the standard treatment and still available ആണ്. അത് എന്ന് എനി അഡ്വാൻസ് ട്രീറ്റ്മെന്റ് വന്നു കഴിഞ്ഞാലും മെഡിക്കൽ ഡിസോല്യൂഷൻ തെറപ്പി ട്രൈ ചെയ്തിട്ടും അല്ലെങ്കിൽ മെഡിക്കൽ എക്സ്പോഷർ തെറപ്പി ട്രൈ ചെയ്തിട്ട് ഫെയിൽ ആയ പേഷ്യൻസിനാണ് ഞങ്ങൾ we recommend for the surgical option. Yes, there are some indications which is not എല്ലാം മരുന്ന് തന്നെ പോകുന്നെന്ന് വിചാരിച്ച് വെക്കുന്നത് ശരിയല്ല. Because kidney obstruction ചെയ്തിട്ട് കിഡ്നി ഡാമേജ് ആയ ശേഷം when you come for a surgical treatment വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ചില patients they come with the extreme last stage when they lose all the nephrons. എല്ലാ കിഡ്നിന്റെ നെഫ്രോൺസ് ഒക്കെ ലോസ് ആയിട്ട് കിഡ്നി ഡാമേജ് ആയ ശേഷം വന്നിട്ട് സർജിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് യൂസ് ഉണ്ടാകുന്നില്ല. അപ്പൊ there is a limitation and time duration ഉണ്ട്. ഇപ്പോൾ ടു ടു ത്രീ വീക്സ് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് മെഡിക്കൽ റീഇമേജിങ് ചെയ്തിട്ട് സ്റ്റോൺ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ then you have to opt for the surgical treatment. ഇതായിട്ട് കിഡ്നിന്റെ സേവ് ആക്കാൻ നോക്കുന്നതാണ് മസ്റ്റ്. എല്ലാം മെഡിക്കൽ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് കുറേ കാലം മെഡിസിൻ എടുത്തുകൊണ്ട് കിഡ്നി ഡാമേജ് ആകുന്നത് മനസ്സിലാവാതിരിക്കുന്നത് എത്ര പേരുണ്ട് ലാസ്റ്റ് സ്റ്റേജിൽ വന്ന്. അതിനായിട്ട് കറക്റ്റ് ടൈമിൽ മെഡിക്കൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നവർ റീഇമേജിങ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടും സ്റ്റോൺ പോകുന്നില്ലെങ്കിൽ സർജിക്കൽ ട്രീറ്റ്മെന്റ് ഓപ്ഷൻ ഓപ്റ്റ് ചെയ്യാം.
ഡോക്ടർ, എന്തായാലും നമ്മുടെ എപ്പിസോഡിന്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you so much അതിഥിയായെത്തിയത്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.